18.5 ലക്ഷത്തോളം ആളുകൾ തട്ടിപ്പിനിരയായ ഒരു സംഭവത്തിൽ അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നടക്കുന്ന ഒരു കേസിൽ സർക്കാർ കക്ഷി ചേരണം എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ എത്ര കാലമാണ് വേണ്ടിവരിക? ചോദിക്കുന്നത് പേൾസ് അഗ്രോ കോർപ്പറേഷൻ ലിമിറ്റഡ് എന്ന തട്ടിപ്പ് സ്ഥാപനത്തിൻ്റെ വഞ്ചനയ്ക്കിരയായ കേരളത്തിലെ 18.5 ലക്ഷത്തോളം ഇടപാടുകാരാണ്. പേൾസ് അഗ്രോ കോർപ്പറേഷൻ ലിമിറ്റഡ് അഥവാ PACL മലയാളിക്ക് സുപരിചിതമായ ഒരു പേരാണ്. ഏത് തട്ടിപ്പിലും സാമ്പത്തിക തട്ടിപ്പിലും പോയി ഇടപെടുക, 10 കിട്ടിച്ചാൽ 100 കിട്ടുമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ പിന്നാലെ പോവുക മലയാളിയുടെ സ്വഭാവമാണ്. ആടുതേക്ക് മാഞ്ചിയം മുതൽ ഈ അടുത്ത് ഹൈറിച്ച് വരെയുള്ള നിരവധി തട്ടിപ്പുകളിൽപ്പെട്ട് പണവും മാനവും പോയ ചരിത്രമാണ് പൊതുവെ മലയാളിയുടേത്. ഇത് പേൾസ് അഗ്രോ കോർപ്പറേഷൻ ലിമിറ്റഡ് എന്നത് ഏറെക്കുറെ LICക്ക് സമാനമായ രീതിയിൽ സുസംഘടിതമായ സംവിധാനങ്ങളുള്ള ഒരു ദേശീയ ശൃംഖലയായിരുന്നു. പഞ്ചാബിൽ ആരംഭിച്ച് രാജ്യമാകെ വ്യാപിച്ച ഈ സംഭവത്തിൽ 18.5 ലക്ഷത്തോളം മലയാളികൾ നിക്ഷേപകരായും ആ നിക്ഷേപകരെ പ്രോത്സാഹിപ്പിച്ച നിക്ഷേപകരെ ക്യാൻവാസ് ചെയ്ത ഉദ്യോഗസ്ഥരായിട്ടും ഉണ്ട്. 18.5 ലക്ഷത്തോളം ഇടപാടുകാരിൽ നിന്നും 15,000 കോടിയോളം രൂപയാണ് പേൾസ് അഗ്രോ കോർപ്പറേഷൻ ലിമിറ്റഡ് കേരളത്തിൽ നിന്ന് മാത്രം പിരിച്ചെടുത്ത് മുങ്ങിയത്, അല്ലെങ്കിൽ മുങ്ങേണ്ട സാഹചര്യമുണ്ടായത്. ഇത് കേരളത്തിൽ മാത്രമല്ല, 60,000 കോടി ഉറുപ്പികയുടെ സാമ്പത്തിക തട്ടിപ്പ് നടന്ന രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക കുംഭകോണമായാണ് പേൾസ് അഗ്രോ കോർപ്പറേഷൻ ലിമിറ്റഡ് സംഭവത്തെ വിശേഷിപ്പിക്കുന്നത്. അതിന് ദേശീയ തലത്തിലുള്ള തട്ടിപ്പിൻ്റെ കഥ വേറൊന്ന്, അത് വേറൊരു അധ്യായത്തിൽ ചർച്ച ചെയ്യേണ്ടതാണ്. കേരളത്തിൽ 15,000 കോടിയോളം രൂപ നിക്ഷേപിച്ച 18.5 ലക്ഷത്തോളം ആളുകൾ ഈ കേസിൽ kerala സർക്കാർ കക്ഷി ചേരണം എന്ന് ആവശ്യപ്പെട്ട് കേരളത്തിലെ നിക്ഷേപകർ kerala ഹൈക്കോടതിയിൽ ഒരു പരാതി കൊടുത്തു. നിരന്തരം kerala ഗവൺമെൻറ്റിൻ്റെ മുമ്പാകെ ഈ ആവശ്യം ഉന്നയിച്ചിട്ടും അവഗണിക്കപ്പെട്ട സാഹചര്യത്തിലാണ് ഈ പരാതിയുമായി അവർ കോടതി സമീപിച്ചത്. പഞ്ചാബ്, തമിഴ്നാട് മുതലായ സംസ്ഥാന സർക്കാരുകൾ ഈ കേസിൽ കക്ഷി ചേർന്നിട്ടുണ്ട്. പക്ഷേ വർഷം ഒന്നായിട്ടും കഴിഞ്ഞ ജൂൺ മാസത്തിൽ 2023 ജൂണിലാണ് കോടതി ഈ കേസിൽ കക്ഷി ചേരുന്ന കാര്യത്തിൽ 4 ആഴ്ചക്കകം തീരുമാനം എടുക്കണം എന്ന് kerala സർക്കാരിന് നിർദ്ദേശം കൊടുത്ത് ഉത്തരവ് പുറപ്പെടുവിച്ചത്. പക്ഷേ ഇതേവരെ ആയിട്ടും അത്തരമൊരു ഉത്തരവ് പുറപ്പെടുവിക്കുന്ന കാര്യത്തിൽ ആലോചന പോലും ഗവൺമെൻറ് നടത്തി എന്ന് പറയാനാവില്ല. ആദ്യം 4 ഉത്തരവ് കിട്ടിയപ്പോൾ 8 മാസത്തെ അവധിയാണ് ചോദിച്ചത്. 8 മാസത്തിനകം തീരുമാനം എടുക്കാം എന്ന്. പക്ഷേ ഇതേവരെ തീരുമാനം എടുത്തിട്ടേയില്ല. പേഴ്സിൻ്റേത് ഒരു വലിയ കഥയാണ്. ഭൂമി ആഴത്തേക്ക് മാഞ്ചിയത്തിൻ്റെ ഒരു ആദ്യ രൂപം എന്ന് പറയാം. ഓരോ ആളുകൾ നിക്ഷേപകരിൽ നിന്നും നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു നിശ്ചിത അളവ്, 1 സെൻറ്റാവാം, അര സെൻറ്റാവാം, 5 സെൻറ്റാവാം, അതനുസരിച്ച് ആ ഭൂമിയുടെ കണക്കനുസരിച്ച് പണം നിക്ഷേപിച്ചാൽ ഒന്നുകിൽ ആ നിക്ഷേപം നിങ്ങൾക്ക് തിരിച്ചു തരും, അതിന് ലാഭസഹിതം തിരിച്ചു തരും, അല്ലെങ്കിൽ ആ ഭൂമി തരും എന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് PACL രാജ്യത്താകമാനം നിക്ഷേപം സ്വീകരിച്ചത്. ഇത് ഒരു ഘട്ടത്തിൽ സെബി ഇടപെട്ടു. സെബി ഇടപെടാൻ കാരണം സംഘടിത നിക്ഷേപ സമാഹരണ നിയമങ്ങൾ പ്രകാരമുള്ള ഒരു അതോറിറ്റിയിലും രജിസ്റ്റർ ചെയ്യാതെയാണ് ഈ നിക്ഷേപം സ്വീകരിക്കുന്നത് എന്നുള്ള വസ്തുത ചൂണ്ടിക്കാണിച്ചാണ് സെബി ഇടപെട്ടത്. സെബി ഇടപെടാൻ കാരണം ഇങ്ങനെ സ്വീകരിച്ച നിക്ഷേപം പല ഇടപാടുകാർക്കും യഥാസമയം കൊടുക്കാതെ വന്നു. ഇതിൻ്റെ ആസ്ഥാനം ഡൽഹിയും ചാണ്ഡിഗഡും ഒക്കെയായിട്ടാണ് ഉണ്ടായിരുന്നത്. ഇങ്ങനെ പണം കൊടുക്കാതായ സമയത്ത് സെബിയിൽ പരാതിയുമായി എത്തിയ നിക്ഷേപകരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ആണ് സെബി ഇടപെടുന്നത്. സെബി ഇടപെട്ട് പറഞ്ഞു, നിങ്ങളിത് ചെയ്യാൻ പാടില്ല, ഇത് നിയമങ്ങളുടെ ലംഘനമാണ്, കലക്റ്റീവ് ഡെപ്പോസിറ്റ് സ്കീം റെഗുലേഷൻസിൻ്റെ ലംഘനമാണ് എന്ന് ആവശ്യപ്പെട്ടു എന്ന് ചൂണ്ടിക്കാട്ടി ഈ പരിപാടി നിർത്തി പണം തിരിച്ചു കൊടുക്കണം എന്നാവശ്യപ്പെട്ടു. അതോടെ ഈ കമ്പനി രാജസ്ഥാൻ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയെ സമീപിച്ചു. പഞ്ചാബ് ഹൈക്കോടതി സമീപിച്ചു. ഹൈക്കോടതി ഈ കേസിൽ കമ്പനിക്ക് അനുകൂലമായി ഉത്തരവിട്ടു. കമ്പനിക്ക് അനുകൂലമായി ഉത്തരവിട്ടപ്പോൾ ഇക്കാര്യം ചോദ്യം ചെയ്തുകൊണ്ട് സെബി സുപ്രീം കോടതിയെ സമീപിച്ചു. ഇതിനകത്തൊരു വിധി വരാൻ വേണ്ടി ഏതാണ്ട് 6 വർഷത്തോളം എടുത്തു. ഈ കമ്പനിയുടെ പ്രവർത്തനത്തിൽ യാതൊരു കുഴപ്പവുമില്ല, നിയമപരമാണ് എന്നായിരുന്നു പഞ്ചാബ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ഈ ഗ്യാപ്പിലാണ്, ഈ 6 വർഷത്തെ ഗ്യാപ്പിൽ കമ്പനി രാജ്യമാകെ പടർന്ന് പന്തലിച്ചു. ഈ പഞ്ചാബ് ഹൈക്കോടതിയുടെ ഉത്തരവിൻ്റെ ബലം ആ വളർച്ചയ്ക്ക് നിദാനമാവുകയും ചെയ്തു. ആ കാലഘട്ടത്തിലാണ് കേരളത്തിലൊക്കെ നിരവധി ആളുകൾ ഇതിൻ്റെ ഇടപാടുകൾ നിക്ഷേപകരായി മാറുന്നത്. അങ്ങനെയാണ് 18.5 ലക്ഷത്തോളം ആളുകൾ കേരളത്തിലുണ്ടാവുന്നത്. അത് വലിയ തുകകൾ, 5000 മുതൽ 50 ലക്ഷം വരെ നിക്ഷേപിച്ച ആളുകളുണ്ട്. വൻതോതിൽ ഗൾഫിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും അമേരിക്ക പോലത്തെ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ ഇവർ നൽകിയ അതിഗംഭീരമായ വാഗ്ദാനം, അതായത് 12-13% വരെ പലിശ നിക്ഷേപത്തിന് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഇവർ നിക്ഷേപങ്ങൾ സ്വീകരിച്ചത്. ആദ്യമൊക്കെ കാര്യങ്ങൾ മുറയ്ക്ക് പോയെങ്കിലും ഈ നിക്ഷേപങ്ങൾ തിരിച്ചു കൊടുക്കേണ്ട സമയം ഒരുമിച്ച് വന്നപ്പോൾ പലയിടത്തും താളഭംഗമുണ്ടായി. ഈ താളഭംഗമാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്. കൂടെയാണ് സെബിയുടെ ഇടപെടൽ. സെബി സുപ്രീം കോടതിയിൽ കൊടുത്ത അപ്പീലിൽ ഈ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ നിയമവിരുദ്ധമാണെന്നും അത് കളക്റ്റീവ് ഡെപ്പോസിറ്റ് സ്കീം റെഗുലേഷൻസിന് വിരുദ്ധമായാണ് പ്രവർത്തിക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടി പ്രവർത്തനം നിർത്താൻ ആവശ്യപ്പെട്ടു. നിർത്താൻ ആവശ്യപ്പെടുക മാത്രമല്ല, ജസ്റ്റിസ് ലോധ എന്ന റിട്ടയർഡ് ചീഫ് ജസ്റ്റിസിനെ ചെയർമാനാക്കി സെബിയുടെയും CBIയുടെയും അംഗങ്ങളെ ഉൾപ്പെടുത്തി ഒരു കമ്മിറ്റിയെ സുപ്രീം കോടതി നിയമിച്ചു. ഈ കമ്മിറ്റിയുടെ ചുമതല 6 മാസത്തിനകം ഈ രാജ്യത്തെമ്പാടുമുള്ള പേൾസ് അഗ്രോ കോർപ്പറേഷൻ ലിമിറ്റഡിൻ്റെ സ്വത്ത്, പണം, നിക്ഷേപം അടക്കമുള്ള വസ്തുവകകൾ കണ്ടെത്തി അത് വിറ്റോ മറ്റു രീതികളിലോ പണമാക്കി രാജ്യത്തെമ്പാടുമുള്ള നിക്ഷേപകർക്ക് കൊടുക്കണം എന്നായിരുന്നു ഉത്തരവ്. ആ ഉത്തരവനുസരിച്ച് ഈ കമ്മിറ്റി പ്രവർത്തനം ആരംഭിച്ചു. ലോധ കമ്മിറ്റി എന്നാണ്. ലോധ കമ്മിറ്റിയുടെ പ്രവർത്തനം ആരംഭിച്ചെങ്കിലും ഉദ്ദേശിച്ച രീതിയിൽ സുഗമമായി പോയില്ല. കോടതിയും മറ്റുമായി അവർ ഈ കമ്പനിക്കാർ മുമ്പോട്ട് പോയി. എന്തായാലും കുറേ കമ്പനിയുമായി ഈ PACLുമായി ബന്ധപ്പെട്ട ഏതാനും ഉന്നതരെ അറസ്റ്റ് ചെയ്യുകയും നിയമ നടപടികളെടുക്കുകയും ഒക്കെ ചെയ്തു. അതൊക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ഇതിനകത്ത് ഈ കമ്പനിയിൽ ലക്ഷങ്ങൾ നിക്ഷേപിച്ച ആളുകൾ വഴിയാധാരമാവുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. വഴിയാധാരമാവുക എന്ന് പറഞ്ഞാൽ വളരെ ദരിദ്രമായ അവസ്ഥയിലുള്ള ആളുകൾ മുതൽ വിദേശത്തൊക്കെ ജോലി സമ്പന്നന്മാർ, ഇടത്തരക്കാർ, ഉദ്യോഗസ്ഥർ എല്ലാവരും ഇതിനകത്ത് നിക്ഷേപിക്കുകയുണ്ടായി. അതായത് ഒരു ഘട്ടത്തിൽ LICയുടെ വിശ്വാസ്യതയായിരുന്നു PACLന് ഈ കോടതി വിധിയുടെ, പഞ്ചാബ് ഹൈക്കോടതി വിധിയുടെ ഉത്തരവിലുണ്ടായത്. ഡൽഹി സുപ്രീം കോടതിയുടെ വിധിയിൽ ഇത് എതിരായി വന്നെങ്കിലും അത് ദേശീയ തലത്തിലുള്ള അതിന് തട്ടിപ്പിൻ്റെ വേറൊരു കഥ. പക്ഷേ കേരളത്തിൽ ഈ സംഭവം നടക്കുമ്പോഴൊക്കെ തന്നെ, കേസ് നടക്കുമ്പോഴൊക്കെ തന്നെ കേരളത്തിൽ നിരവധി ആളുകൾ ഈ പദ്ധതിയിൽ ചേർന്നുകൊണ്ടിരിക്കുകയാണ്. 13%, 12% ആകർഷകമായ പലിശയിൽ പ്രലോഭിപ്പിക്കപ്പെട്ടാണ് ആളുകൾ മുഴുവൻ ഇതിനകത്ത് ചേർന്നത്. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ കോടതി ഇടപെടലിലൂടെ ഈ കമ്പനിയുടെ പ്രവർത്തനം സ്തംഭിച്ചപ്പോൾ പണം തിരിച്ചു കിട്ടും എന്നുള്ള പ്രതീക്ഷ ആയിരുന്നു ആളുകൾക്കുണ്ടായിരുന്നത്. കാരണം വളരെ വിശ്വസനീയമായ ഒരു കമ്മിറ്റിയാണ് ജസ്റ്റിസ് ലോധയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ കമ്മിറ്റി പക്ഷേ കേരളത്തിൻ്റെ കാര്യങ്ങളിൽ കൃത്യമായ രീതിയിൽ കമ്മിറ്റിക്ക് ഒരു ഇടപെടൽ നടത്താനായില്ല. കേരളത്തിലെ ആളുകൾ ഇതറിയുന്നത് തന്നെ, ഇടപാടുകാർ അറിയുന്നത് തന്നെ വളരെ വൈകിയാണ് ഈ സംഭവങ്ങളൊക്കെ. അപ്പോഴും ഇവർക്കിതിൻ്റെ വിശദാംശങ്ങൾ കൊടുക്കാനോ മറ്റോ കഴിഞ്ഞില്ല. അപ്പോൾ സുപ്രീം കോടതി ഒരു നിർദ്ദേശപ്രകാരം ഈ കമ്മിറ്റി, ലോധ കമ്മിറ്റി, ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കിയിരുന്നു. ഓരോ നിക്ഷേപകനും അവരുടെ നിക്ഷേപത്തിൻ്റെ രേഖകൾ സഹിതം വിശദാംശങ്ങൾ ഈ കമ്മിറ്റിയെ അറിയിക്കണം. അതനുസരിച്ചിട്ട് കമ്മിറ്റി ഈ പണം തിരിച്ചു കൊടുക്കും, ഘട്ടം ഘട്ടമായി തിരിച്ചു കൊടുക്കും എന്നുള്ളത്. പക്ഷേ കേരളത്തിൽ ഈ സംഭവം നടന്നില്ല. അതേസമയത്ത് പഞ്ചാബ്, തമിഴ്നാട് മുതലായിട്ടുള്ള സർക്കാർ സംസ്ഥാനങ്ങളിലുള്ള കർഷകരുള്ള നിക്ഷേപകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ആ സംസ്ഥാന സർക്കാരുകൾ രംഗത്ത് വന്നു. ആ ഒരു ഘട്ടത്തിലാണ് കേരളത്തിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങൾ, ഹതാശരായ നിക്ഷേപകർ നിരവധി പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു. പക്ഷേ പ്രക്ഷോഭങ്ങളൊന്നും തന്നെ എവിടെയും എത്തിയില്ല. കാരണം ഒരു ഘട്ടത്തിൽ ഈ കമ്പനിയുടെ പുഷ്കലകാലത്ത് അധികാരികൾക്കും മാധ്യമങ്ങൾക്കും കോടിക്കണക്കിന് രൂപയുടെ പരസ്യങ്ങളും മറ്റ് പാരിതോഷികങ്ങളും നൽകിയതിൻ്റെ ഫലമായി ആരും ഈ ബലിയാടുകളായ നിക്ഷേപകരുടെ നിലവിളി ശ്രദ്ധിക്കാൻ മെനക്കെട്ടില്ല, അഥവാ പച്ചയ്ക്ക് അവഗണിച്ചു എന്ന് തന്നെ പറയാം. അങ്ങനെ ഇരിക്കെയാണ് കേരളത്തിൽ ഈ നിക്ഷേപകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരു സംഘടന ഉണ്ടായതും ആ സംഘടനയുടെ നേതൃത്വത്തിൽ kerala സർക്കാർ ഈ കാര്യത്തിൽ ഇടപെടണം എന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തത്. നിരവധി തവണ സംസ്ഥാന സർക്കാരിനെ സമീപിച്ചിട്ടും അവർ വഴങ്ങാത്ത, അവർ തയ്യാറാകാത്ത, അവർ അവഗണിച്ച സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാരിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് കേസ് ഹൈക്കോടതി സമീപിച്ചത്. ഹൈക്കോടതി വളരെ മാന്യമായി ഇതിൽ ഇടപെടുകയും കേസിൽ ഇടപെടുന്നോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ തീർപ്പുണ്ടാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഇതുവരെ അതിലൊന്നും തന്നെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇതിനോടകം തന്നെ ഏതാണ്ട് ഒരു ഡസനോളം നിക്ഷേപങ്ങൾ സമാഹരിക്കാൻ ഏജന്റന്മാരായിട്ടുള്ള ആളുകൾ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയുണ്ടായി. നിരവധി ആളുകൾ നാട് വിട്ടുപോയി. കാരണം ആളുകളുടെ ചോദ്യങ്ങൾക്ക്, തങ്ങളുടെ പണം വേണമെന്ന നിക്ഷേപകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയാത്ത ആളുകൾ. അതേപോലെ പല വലിയ പ്രതീക്ഷകളിൽ ഉണ്ടായിരുന്ന പണം ഈ കമ്പനിയിൽ നിക്ഷേപിച്ച ആളുകൾ, ഇവരൊക്കെ തന്നെ ജീവിതം വഴിമുട്ടിയ ഒരു ഘട്ടത്തിൽ ആത്മഹത്യ ചെയ്യുകയും ഒളിച്ചോടുകയും മറ്റും ചെയ്യേണ്ട അവസ്ഥയിൽ വന്നു. ഈ ഒരു സാഹചര്യത്തിൽ പോലും ഗവൺമെൻറ് ഇടപെടാൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ദുഃഖകരമായ ഒരു സത്യം. ഇപ്പോൾ നിക്ഷേപകരുടെ സംഘടന ശ്രീ ജോയ് കൈതാരം എന്ന മനുഷ്യാവകാശ പ്രവർത്തകൻ്റെ നേതൃത്വത്തിൽ സുപ്രീം കോടതിയിൽ കക്ഷിയിൽ നടക്കുന്ന ഈ PACL കേസിൽ കക്ഷി ചേരാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. കക്ഷി ചേരുകയും ഏതാണ്ട് താമസിയാതെ തന്നെ ആ കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വരും. ഓൾറെഡി കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞു, ഫയൽ സ്വീകരിച്ചു കഴിഞ്ഞു. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലും ഗവൺമെൻറ്, സംസ്ഥാന സർക്കാർ ഒരു താല്പര്യവും ഇതിൽ കാണിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 18.5 ലക്ഷത്തോളം ആളുകളും അവരുമായി ബന്ധപ്പെടുന്ന മറ്റാളുകളും എല്ലാം കൂടി ചേർന്ന് ഏതാണ്ടൊരു 50 ലക്ഷത്തോളം ആളുകൾ ഇതിൻ്റെ പ്രത്യക്ഷവും പരോക്ഷവുമായിട്ടുള്ള ഗുണഭോക്താക്കൾ അല്ലെങ്കിൽ ഇരകളായി നിൽക്കുന്നുണ്ട്. അതിനകത്ത് പലതരത്തിലുള്ള ആളുകളുണ്ട്, പല സാമ്പത്തിക ശ്രേണിയിൽപ്പെട്ട ആളുകളുണ്ട്, പല നിലകളിൽ ജോലി ചെയ്ത ആളുകളുണ്ട്. പക്ഷേ അവരുടെ രോദനം എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ കേൾക്കുന്നില്ല? ഇതൊരു കേരളത്തിൽ ഇവരുടെ ജീവിതം എന്ന് ശരിക്കും ബലിയാടാക്കപ്പെട്ട ഒരു നിലയിലാണ് ഈ ആളുകൾ, ഈ നിക്ഷേപകരും ഈ നിക്ഷേപം പ്രോത്സാഹിപ്പിച്ച ആളുകളും ഇപ്പോൾ കഴിയുന്നത്. ആകെ ഒരു പ്രതീക്ഷ അവർക്ക് ഈ സമിതിയുടെ, ഈ സംരക്ഷണ സമിതിയുടെ പ്രവർത്തനങ്ങളാണ്. നിക്ഷേപകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ രൂപീകരിച്ച സമിതിയുടെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ആ പ്രവർത്തനങ്ങൾ ഭാഗമായി വലിയ പ്രക്ഷോഭങ്ങൾക്ക് കോപ്പുകൂട്ടുകയാണ് ഇപ്പോൾ PACL ഇരകൾ.